അഭിനവും അഭിനന്ദുമാണ് നമുക്കിപ്പോൾ ഉള്ളത്. രണ്ടുപേരും കൊടിയത്തൂർ സ്കൂളിലാണോ?
ആ.
ആ P T M higher secondary സ്കൂളിൽ. ഏത് ക്ലാസ്?
ഒമ്പതാം ക്ലാസ്.
ആ, ഒൻപതാം ക്ലാസ്. രണ്ടുപേരും ഒമ്പതാം ക്ലാസ്.
ആ, ഒമ്പത്.
ഇതിലാരാ നന്നായിട്ട് പഠിക്കുന്നത്? അഭിനവാണോ അഭിനന്ദാണോ പഠിക്കുന്നത്?
ഉം, ഉം.
ഞാനാണ് കേട്ടോ. ആണോ? അവിടെയാണോ നന്നായിട്ട് പഠിക്കുന്നത്?
അത് ഞാൻ.
അത് ഞാനാട്ടോ പഠിക്കുന്നത്, ഞാനാണ് എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിൽ അടി ഉണ്ടാവാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് അടി ഉണ്ടാവാറുണ്ട് അല്ലേ? എന്തിനാണ് അടി ഉണ്ടാവാറുള്ളത്? ഏ, എന്താണ് ഇവ- ഇവന്റെ കുറുമ്പെന്താ? ഇത് അഭിനന്ദല്ലേ? അഭിന ഇത് അഭിനന്ദ്. അഭിനന്ദന്റെ കുറുമ്പെന്താ ഉള്ളത്?
ആ.
ഏറ്റവും കൂടുതൽ അഭിനന്ദ് ഇങ്ങനെ പോക്ക് ചെയ്യുന്നത് എന്തിനാ?
അത് ഉം.
ചൊറിയൂലേ നമ്മളെ? ആ, എന്താണ്, എങ്ങനെയാണ്?
ഇന്നിങ്ങനെ വെറുപ്പിച്ച്.
അപ്പൊ ഇങ്ങനെ വെറുപ്പിക്കും അല്ലേ? ഇദ്ദേഹം എങ്ങനെ വെറുപ്പിക്കുന്നതിൽ മുൻപിലാണോ പിന്നിലാണോ? മുമ്പിലാണ് അല്ലേ? ആ, ഇവനും വെറുപ്പിക്കും എന്നുള്ളതാ പാവങ്ങൾ അല്ലേ? അപ്പോൾ നിങ്ങളുടെ പേരൻസ് ഒക്കെ എന്ത് ചെയ്യുന്നു? പേരൻസ് ഇവിടെ ഉണ്ടോ?
അല്ല, അച്ഛനും സിനി ആർട്ടിസ്റ്റാണ്, ബാലകൃഷ്ണൻ കാരശ്ശേരിയാണ്.
ആ ആ
അത്ഭുത ദ്വീപിലൊക്കെ അഭിനയിച്ച് ഇവരെ പോലെ തന്നെയുള്ള ഈ.
Okay, very good. അപ്പോൾ രണ്ട് മിമിക്രി ആർട്ടിസ്റ്റ്, രണ്ടുപേരും മിമിക്രി ചെയ്യുമോ?
ഉം.
അല്ല, മ- ആരാണ് ചെയ്യുന്നത്? അഭിനവാണ് ചെയ്യുന്നത് അല്ലേ?
ആ, ഞാൻ ആ.
Okay, very good. അപ്പം ഏതാണ് ന- നമ്മൾ ചെയ്യാൻ പോണേ ഇപ്പോൾ?
ഇപ്പോൾ ഒരു നായൻ്റെ.
നായൻ്റെ എടുക്കാം അല്ലേ? ഓക്കെ, പൊളിച്ചു. അപ്പം നമുക്ക് ചെയ്താലോ? ഓക്കെ, ശരി.
ആദ്യമായിട്ട് പണക്കാരന്റെ വീട്ടിലെ പട്ടിയാണ്.
ആ, പണക്കാരന്റെ വീട്ടിലെ പട്ടി. ഏ, അത് കൊള്ളാലോ. ആ,
അടുത്തതായി പാവപ്പെട്ടവന്റെ വീട്ടിലെ പട്ടിയാണ്.
അത് കൊള്ളാം കേട്ടോ. പാവപ്പെട്ടവന്റെ വീട്ടിലെ പട്ടിയാണെങ്കിൽ ബോ ബോ ബോ, പാ- പാ- പാവപ്പെട്ടവന്റെ വീട്ടിലെ പട്ടിയാണെങ്കിൽ ഔ, അല്ലേ? അപ്പം അതാണ് ആ, അഭിനവും അഭിനന്ദുമാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ കലാകാരന്മാർ നമുക്ക് പോകേണ്ട. സ്കൗട്ട് ആൻഡ് ഗെയിംസിലുണ്ടോ?
ഉം.
ഇല്ല, ആർട്ടിസ്റ്റുകളാണ് അല്ലേ?
അല്ല.